അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ HIMAMI ബോവിക്കാനാണ്. ഞാനിപ്പോൾ ഉള്ളത് നെല്ലിക്കട്ട അഹ്ദൽ ജുമാ മസ്ജിദിലാണ്. പ്രിയപ്പെട്ടവരെ, വ്യത്യസ്തമായിട്ട് ഈ മഹല്ലിൽ കണ്ട ഒരു കാഴ്ച വളരെ സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ നമ്മുടെ മഹല്ലുകളിൽ പിന്തുടരാൻ പറ്റുന്ന നല്ലൊരു മാതൃക തന്നെയാണ് ഇത്. സാന്ത്വനം നെല്ലിക്കട്ടയാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പള്ളിയിൽ വരുന്ന ആളുകൾ, അഥവാ ഇവിടെ ഹദീസ് കാണാം, അനസ് റളിയല്ലാഹുവിൽ നിവേദനം, മഹാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂത സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുഗന്ധം പുരട്ടുന്നതിന് വേണ്ടി പ്രത്യേക പാത്രമുണ്ടായിരുന്നു എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്തറ് പൂശുക, സുഗന്ധം പൂശുക എന്നത് മുത്തുനബി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. അത് പള്ളിയിൽ വരുന്ന ആർക്കും ഫ്രീ ആയിട്ട് എടുക്കാനും അത് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല സുഗന്ധമുള്ളവരായിട്ട് അവർക്ക് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാനും ഉതകുന്ന രീതിയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. ഏതായാലും എല്ലാ മഹല്ലുകാർക്കും തുടരാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായൊരു കാഴ്ച തന്നെയാണിത്. വ്യത്യസ്തമായിട്ട് മറ്റൊരു കാഴ്ചയും കൂടി നമുക്ക് കാണാൻ കഴിയും. ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ ഷർത്താണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന ക്യാപ്ഷനിലൂടെ. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പല പള്ളികളിലേക്കും നമുക്ക് എത്തുമ്പോൾ യാത്രയിൽ ചിലപ്പോൾ നജസ്സുള്ള ഡ്രസ്സ് ഇട്ടായിരിക്കും നമ്മൾ പള്ളിയിലേക്ക് എത്തുക. അല്ലെങ്കിൽ നമ്മൾ ജോലി എടുത്ത് ചിലപ്പോൾ ഡ്രസ്സ് നമുക്ക് നല്ല ഡ്രസ്സ് ഉണ്ടാവില്ല പള്ളിയിലേക്ക് കയറുമ്പോൾ. ആ സമയത്ത് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്ന് പോയിട്ടുണ്ട് നിസ്കാരം കളാവാനായി. എന്നാൽ പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായൊരു മാതൃക. ഈ ബോക്സിൽ അവർ നിക്ഷേപിച്ചിരിക്കുന്നത് നല്ല പുതു വസ്ത്രങ്ങളാണ്. ആർക്കും ധൈര്യമായിട്ട് വസ്ത്രങ്ങൾ എടുക്കാം, അണിയാം, നിസ്കാ നിസ്കാരത്തിന് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ അവർക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം എന്ന രീതിയിൽ വളരെ സന്തോഷം നൽകുന്ന മറ്റൊരു കാഴ്ചയാണ് ഈ ഡ്രസ് ബോക്സ് എന്ന് പറയുന്നത്. ഇത് ഡ്രസ് നിക്ഷേപിച്ചിട്ടുണ്ട്. ആ ഡ്രസ്സ് ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് എടുക്കുകയും നിസ്കാരത്തിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ശേഷം ഇവിടെ വെക്കുകയും ചെയ്യാം. അപ്പൊ അത്തർ ഉപയോഗിക്കുന്നത് പോലെ വസ്ത്രം ഉപയോഗിക്കുക. ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് കേരളത്തിലെ എല്ലാ മഹല്ലുകൾക്കും പിന്തുടരാൻ പറ്റുന്ന മനോഹരമായ നല്ല കാഴ്ചകളാണ് അഹ്ദൽ ജുമാ മസ്ജിദ് നെല്ലിക്കട്ടയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും അഹ്ദൽ ജുമാ മസ്ജിദിലെ കമ്മിറ്റി ഭാരവാഹികൾക്ക് എല്ലാവിധ സന്തോഷങ്ങളും. നിങ്ങളുടെ മാതൃക കേരളം മുഴുവൻ പരക്കട്ടെ. നിങ്ങൾ മുഴുവനും ഇത് ഷെയർ ചെയ്യുകയും പരമാവധി ഈ ആശയം എല്ലാ ആളുകളിലേക്കും എത്തിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാഴ്ച, പള്ളിയിൽ എപ്പോഴും പോയാലും നമുക്ക് പലതും മറന്നു വെച്ച് പോകാറാണല്ലോ പതിവ്. എന്നാൽ മറ്റൊരു ബോർഡും കൂടി ഇവിടെ അഹ്ദൽ ജുമാ മസ്ജിദിൽ നമുക്ക് കാണാൻ കഴിയും. എന്തെങ്കിലും മറന്നിന, കാസർഗോഡൻ ശൈലിയിലാണ് എഴുതിയിട്ടുള്ളത്. എന്തെങ്കിലും മറന്നിന, തീർച്ചയായിട്ടും പള്ളിയിൽ നിന്ന് അങ്ങോട്ട് കാണിക്കും. പള്ളിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് മുമ്പിൽ തന്നെ പ്രദർശിപ്പിച്ച ഒരു ബോർഡാണ് എന്തെങ്കിലും മറന്നിന. അപ്പോ തീർച്ചയായിട്ടും എന്താക്കും, അവരത് മറന്ന വസ്തു തിരിച്ചെടുത്ത് പള്ളിയിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബോർഡ് എല്ലാ പള്ളികളിലും നമുക്ക് വെക്കുന്നത് നല്ലതാണ് എന്നത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം സാന്ത്വനം നെല്ലിക്കട്ടയുടെ പ്രിയപ്പെട്ട ഒരു പ്രവർത്തകൻ നമ്മോടൊപ്പം ഉണ്ട്. ഇതിങ്ങനെ നിങ്ങൾ സംവിധി സംവിധാനിക്കാനുള്ള കാരണം എന്താണ്? എന്താണ് ഇതിൽ നിന്നുള്ള പ്രചോദനം?
ഇത് പ്രചോദനം ഇത് തന്നെയാണ്. നമ്മളെ പലപ്പോഴും പല പള്ളികളിലും നമ്മൾ ഈ ഇതുപോലൊരു അനുഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
ആ
കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു നമ്മുടെ സജീവ പ്രവർത്തകൻ, നം- നമ്മുടെ ഈ സാന്ത്വനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഫൈസലിനെ കഴിഞ്ഞ ദിവസം ഈ ജമാ ജുമാക്കയുടെ പള്ളിയിൽ വന്നപ്പോ നജസ് പോലെ ഒരു വസ്തു കണ്ടപ്പോ പെട്ടെന്ന് ഉസ്താദിന്റെ റൂമിൽ പോയി ആ വസ്ത്രം മാറി ഏഹ്, ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി.
ആ
അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. അപ്പൊ ഇത് എല്ലാവർക്കും അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയും അതുപോലെ ഒരു പുതിയൊരു സംവിധാനം നമുക്ക് ഇങ്ങനെ ഒന്ന് വേണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇത് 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 മാത്രമല്ല, ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. പല.
ഏ- ഏതായാലും കേരളത്തിന് മാതൃകയാക്കേണ്ട, മഹല്ലുകൾക്ക് മാതൃകയാക്കേണ്ട ഒരു വിഷയമാണ് സാന്ത്വനം നെല്ലിക്കട്ടയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ സന്തോഷം അറിയിക്കണം. വളരെ നല്ല ഗ്രേറ്റ് ആണ് നിങ്ങൾ ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവരും സന്തോഷങ്ങളും. പ്രിയപ്പെട്ടവരെ, സ്റ്റേറ്റ് ഹൈവേ ഏകദേശം നമ്മുടെ ചെർക്കള പുത്തൂർ ഹൈവേ ആണ്. ഈ ഹൈവേയിൽ നിന്ന് ഏകദേശം നെല്ലിക്കട്ട കഴിഞ്ഞ് കുറച്ച് വരുമ്പോഴാണ് ഈ പള്ളി കാണുന്നത്. അഹ്ലുൽ ജുമാ മസ്ജിദ് ഇവിടെയാണ് കാണുന്നത്. ഏറ്റവും നല്ല മനോഹരമായ സാന്ത്വനം നെല്ലിക്കട്ടയുടെ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് കൂടി ഇവിടെയുണ്ട്. എസ് വി എസ് സാന്ത്വനം നെല്ലിക്കട്ട വളരെ നല്ല മനോഹരമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് എല്ലാവിധ സന്തോഷങ്ങളും ഹൃദയത്തിൽ നിന്ന് നേർന്നുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.